എന്നാ ഒന്ന് ചോദിക്ക്, ഉമ്മച്ചിയേന്ന് വിളിച്ച് ചോദിക്ക്. ഉമ്മ വിളിക്ക്, കാട്ടൂല കാട്ടൂല, ഉമ്മ കാട്ടൂല. അല്ലല്ല, ഞങ്ങളെ ഉമ്മച്ചിയാണ്. അല്ല, ഞങ്ങളുമ്മച്ചിയാ. ആരെ? ഞങ്ങളുമ്മച്ചിയാണ്. ആര് പറഞ്ഞു? ആ, അന്നെ വേണ്ടാന്ന് പറഞ്ഞു. ഉമ്മക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഉമ്മച്ചി വേണ്ടാന്ന് പറഞ്ഞു. ആരുമ്മച്ചി പറഞ്ഞേന്ന്? എപ്പോ എപ്പോ പറഞ്ഞേ? പറ പറയ്. ആ പറയേ. ഏ, ഉപ്പ കൊണ്ടുപോവാതെ പോയി, ഒരാളെ കൊണ്ടുപോവാതെ പോയി. ഉമ്മമ്മോടെ ഉമ്മമ്മോടെ വയ്യായ. എവിടെ ഉമ്മമ്മ? ആസ്പത്രിയിലെ. പിന്നെ ഉമ്മമ്മൊക്കെ വയ്യായേ? വയ്യായിണ്ട്. കഞ്ഞി കുടിക്കണേ? കഞ്ഞി കുടിക്കണില്ലേ? പിന്നെന്താ തിന്നല്? ചോറ ചോറ തിന്നല്. ഇജ്ജ് പോവോ? ഉമ്മമ്മന്റെ അടുത്ത് പോവോ? ഉമ്മമ്മന്റെ അടുത്ത് പോവോ? പോവോ പോവോ? ഉമ്മമ്മന്റെ അടുത്ത് പോവോ? ആ, ആര് ആര്? എവിടെ എവിടെ നോക്കണേ? ചോയ്ക്ക്, എന്തിനു നോക്കണം നോക്കി. ബാബുക്കാക്ക് എന്തിനു നോക്കണം ചോയ്ക്ക് ചോയ്ക്ക്
എണീറ്റ് പോയി.
ചോയ്ക്ക് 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 ചോയ്ക്ക്, ഒന്ന് ചോയ്ക്ക്. വയ്യ വയ്യായ.
എവിടെ വയ്യാത്ത?
എവിടെ വയ്യാത്ത? വയ്യാത്ത എവിടെ? അല്ലോ തന്നെ. പിന്നെ എവിടെ? പള്ളയില്ലേ? ആ ആ, കാൽമ മുറിയുണ്ടാ മമ്മാക്ക്? എന്നെ മുറി കെട്ടി. എന്നിട്ട് മുറിയൊക്കെ കെട്ടി. ആ ആ, വരല്ലേ വരല് തൊട്ട് കാട്ടി തരുന്നു. അല്ലോ, മമ്മാനെ വരലില്ലേ? പാവാണല്ലേ? അല്ലേ മമ്മ പാവാണല്ലേ? മമ്മ പാവാണല്ലേ?
കാല് പറിച്ചെത്തി.
എന്നെ മമ്മ പാവാണല്ലേ? മമ്മ പാവാണ്. ആ തന്നെ.
കൊറേ കഞ്ഞിട്ടെന്താണ് വന്നി കഞ്ഞിട്ടെന്താ വന്നത് പോയിട്ടില്ല.
കുറേ കഞ്ഞി കുടിക്കണ്ടെന്ന് പറഞ്ഞു
കഞ്ഞിട്ടെന്താ കഞ്ഞി കുടിക്കണ്ടാണ് പകൽ വന്നിട്ട് മാക്ക് വയ്യത്.
ഡോക്ടർ പറഞ്ഞു.
ഇവിടെ പൂരുണ്ട് കുന്നായിക്ക് മാക്ക് പൂരുണ്ട് ഇവിടെ വള്ളക്ക് പൂരുണ്ട്. എന്നിട്ട് താത്ത വന്ന് ഉമ്മച്ചി വന്നിട്ട് കാലിക്ക് ഓരോ വന്നിട്ട് ഉമ്മച്ചി വന്നിട്ട് വേദനയുണ്ട് ഇവിടാക്ക്. കുന്നായിക്ക് വേദനയുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. മാറി മുന്നോട്ടാണ് കണ്ടിട്ടില്ല. ഉമ്മച്ചി ഉമ്മച്ചി പറഞ്ഞു ഇങ്ങനെ
ആ പോയി പോയി.
പോയില്ലോ പറഞ്ഞു പോയി. മക്ക് കോകറി കോകറി ഇങ്ങനെ കണ്ണിട്ടെന്നാണ് വേദനയുണ്ട്. വേദനയായി വണ്ടക്കാണ് കാണിക്ക്.